പ്രശസ്ത തമിഴ് സംവിധായകൻ ഗൗതം വാസുദേവ് മേനോൻ മലയാളത്തിൽ സംവിധാനം ചെയ്യുന്ന ആദ്യ ചിത്രമെന്ന നിലയിൽ ശ്രദ്ധ നേടിയ പ്രോജക്റ്റായിരുന്നു Dominic and the ladies purse. Title കഥാപാത്രമായി മമ്മൂട്ടി കൂടി എത്തിയതോടെ ഈ ചിത്രം റിലീസിന് മുൻപേ കൂടുതൽ കൗതുകമുണർത്തി. വ്യാഴാഴ്ചയാണ് ചിത്രം തിയേറ്ററുകളിലെത്തിയത്. ചിത്രത്തിന്റെ ഓപ്പണിംഗ് കളക്ഷൻ സംബന്ധിച്ച റിപ്പോർട്ടുകൾ നേരത്തെ എത്തിയിരുന്നു. ഇപ്പോഴിതാ രണ്ടാം ദിവസത്തെ കളക്ഷൻ സംബന്ധിച്ചുള്ള കണക്കുകളും പുറത്തെത്തിയിരിക്കുകയാണ്. പ്രമുഖ ട്രാക്കർമാരായ സാക്നിൽക്കിന്റെ കണക്ക് പ്രകാരം ചിത്രം റിലീസ് ദിനത്തിൽ നേടിയത് ഒരു കോടി എഴുപത്തി അഞ്ച് ലക്ഷമാണ്. രണ്ടാം ദിനത്തിലെ കളക്ഷനും സാക്നിൽക്ക് ഇപ്പോൾ പുറത്തുവിട്ടിട്ടുണ്ട്. ഒരു കോടി ഇരുപത്തിമൂന്ന് ലക്ഷമാണ് ചിത്രത്തിന്റെ വെള്ളിയാഴ്ചത്തെ നേട്ടം. എന്നാൽ ഇന്ത്യയിൽ നിന്ന് മാത്രമുള്ള നെറ്റ് കളക്ഷനാണിത്. അതായത് ആദ്യ രണ്ട് ദിവസം കൊണ്ട് ചിത്രം ഇന്ത്യയിൽ നിന്ന് നേടിയ നെറ്റ് കളക്ഷൻ രണ്ട് കോടി തൊണ്ണൂറ്റിയെട്ട് ലക്ഷമാണ്. വ്യാഴാഴ്ച കേരളത്തിൽ ഇരുന്നൂറ് സ്ക്രീനുകളിലാണ് ചിത്രം റിലീസ് ചെയ്യപ്പെട്ടതെങ്കിൽ രണ്ടാം ദിനം ഇത് ഇരുന്നൂറ്റി ഇരുപത്തിയഞ്ച് സ്ക്രീനുകളായി മാറിയിരുന്നു. ഡൊമിനിക് ഡിറ്റക്റ്റീവ്സ് എന്ന പേരിൽ കൊച്ചി നഗരത്തിൽ ഒരു ഡിറ്റക്റ്റീവ് ഏജൻസി നടത്തുന്ന ആളാണ് മമ്മൂട്ടി അവതരിപ്പിക്കുന്ന ടൈറ്റിൽ കഥാപാത്രം. ഡൊമിനിക്കിന്റെ അസിസ്റ്റന്റായി ഗോകുൽ സുരേഷും ചിത്രത്തിലെത്തുന്നു. മമ്മൂട്ടി കമ്പനിയാണ് ചിത്രത്തിന്റെ നിർമ്മാണം. ഈ ബാനർ നിർമ്മിക്കുന്ന ആറാമത്തെ ചിത്രമാണിത്. സമീപകാലത്ത് മമ്മൂട്ടി തെരഞ്ഞെടുക്കുന്ന വ്യത്യസ്തമായ തിരക്കഥകളുടെ തുടർച്ചയാണ് ഈ ചിത്രവും. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.